മീറ്ററോളം അടിയിലായിരിക്കും ഈ ക്യാബിൻ വന്നിട്ടുണ്ടാവുക എന്നാണ്. അപ്പോൾ അഞ്ച് മീറ്ററിനാണ് ഫസ്റ്റ് കണ്ടിട്ടുള്ളത്. അത് നേരെ താഴേക്കാണ് കുത്തിയാണ് കിടക്കുന്നതെങ്കിൽ ഒൻപത് മീറ്റർ അടിയിലായിരിക്കും ക്യാബിൻ ഉണ്ടാവുക. ഒമ്പത് മീറ്ററിലെ ക്യാബിൻ ഉണ്ടാവുക. അപ്പോൾ അവിടെ അത്രയും ആഴത്തിലേക്ക് ഈ റെസ്ക്യൂ ടീമിന് മുങ്ങൽ മലപ്പുറം മലപ്പുറത്ത് മോങ്ങം.
സ്ഥലം എവിടെയായിരുന്നു? മലപ്പുറത്ത്. മലപ്പുറത്ത് എവിടെ? മോങ്ങത്തല്ലേ?
മോങ്ങത്ത് ആ
മോങ്ങത്ത് നിങ്ങൾ എത്ര അടങ്ങ എത്ര ആള് ആണ് ഈ ഒരു റെസ്ക്യൂ ടീമിൽ ഇറങ്ങിയിട്ടുള്ളത്?
ഞങ്ങൾ പതിമൂന്നാളുകൾ.
പതിമൂന്ന് ആളുകളല്ലേ?
ലീഡറാണ്.
ലീഡറാണല്ലേ? സാറിന്റെ പേരെന്തായിരുന്നു?
അതെ.
ഇത് ഷമീർ.
ഷമീർ സാറാണ് ഇതിൻ്റെ ലീഡർ.
ആ എന്താണ് പറയും?
ഇപ്പോൾ ഈ ഒരു ഇത്ര ദിവസമായി, ഇപ്പം എന്താണ് അർജുൻ്റെ ഒരു സ്ഥിതിഗതി? അതായത് ഇപ്പോൾ ആ ട്രക്ക് നമുക്ക് റിക്കവർ ചെയ്യാനുള്ള ഇപ്പോൾ ഏകദേശം ഇന്നത്തേക്ക് പത്ത് ദിവസമായി.
അതെ അതെ
ആ പത്ത് ദിവസം ആയതുകൊണ്ട് ഇന്ന് മാക്സിമം എടുക്കുന്ന അവർ പറഞ്ഞിരുന്നു, റിക്കവർ ചെയ്ത് എടുക്കുമെന്ന് പറഞ്ഞിരുന്നു.
അതെ അതെ
ഇതുവരെയായിട്ട് അതിൻ്റെ ഒരു
ഇന്നലത്തെ റിപ്പോർട്ട് വെച്ചുകൊണ്ട് ഇന്ന് പരമാവധി കിട്ടുമെന്നാണ് നമ്മൾ പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷേ ഇന്നിപ്പോൾ അതിൻ്റെ നേതൃത്വം വെച്ചിരുന്ന ജയബാലൻ സാറ് പറഞ്ഞുകൊണ്ട് അത് നാല് സ്പോട്ടുകൾ കൃത്യമായി ലഭിച്ചിട്ടുണ്ട്. പക്ഷേ അതിൽ ഈ ട്രക്ക് ബോഡി വേർപെട്ടിട്ടില്ല, അതിൻ്റെ ഒന്നിച്ചു തന്നെയാണ് ഉള്ളത്. പക്ഷേ അത് അതിൻ്റെ അകത്ത് നമ്മുടെ Arjun ഉണ്ടോ ഇല്ലേ എന്നതൊന്നും കൺഫേം ആക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ അത് ഇന്ന് രാത്രി തന്നെ വീണ്ടും ഒരു സെർച്ച് നടക്കുന്നുണ്ട് ഡ്രോൺ ഉപയോഗിച്ചുകൊണ്ട്. ആ ഡ്രോൺ ഉപയോഗിച്ചുകൊണ്ടുള്ള സെർച്ചിങ്ങിൽ അതിൻ്റെ ഹീറ്റ്, ബോഡി ഹീറ്റ് അല്പം ഇതുണ്ടല്ലോ.
ഡ്രോൺ പോയി
അപ്പോൾ ഇത് രാത്രി വെള്ളം കുറച്ച് കൂളാകുമ്പോൾ ബോഡി ഹീറ്റ് ഉണ്ടെങ്കിൽ കുറച്ചുകൂടെ ക്ലിയർ ക്ലിയറായി കിട്ടാൻ സാധ്യതയുണ്ട് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഐഡൻറ്റിഫൈ ചെയ്തതിന് ശേഷം മാത്രമാണ് താഴേക്ക് മുങ്ങുന്ന വിഷയം ചർച്ച ചെയ്യുള്ളൂ. പക്ഷേ താഴേക്ക് മുങ്ങണമെങ്കിൽ ഇത് ഏകദേശം ഒരു പത്ത് പതിനാറ് മീറ്റർ താഴെയാണ് ബോഡി, ഒമ്പത് ഒമ്പത്
അടി അടി അടി.
ഒമ്പത്
മീറ്ററോളം അടിയിലായിരിക്കും ഈ ക്യാബിൻ വന്നിട്ടുണ്ടാവുക എന്നാണ്. ഇപ്പോൾ അഞ്ച് മീറ്ററിനാണ് ഫസ്റ്റ് കണ്ടിട്ടുള്ളത്. അത് നേരെ താഴേക്കാണ് കുത്തിയാണ് കിടക്കുന്നതെങ്കിൽ ഒൻപത് മീറ്റർ അടിയിലായിരിക്കും ക്യാബിൻ ഉണ്ടാവുക. ഒമ്പത് മീറ്ററിലെ ക്യാബിൻ ഉണ്ടാവുക. അപ്പോൾ അവിടെ അത്രയും ആഴത്തിലേക്ക് ഈ റെസ്ക്യൂ ടീമിന് മുങ്ങൽ വിദഗ്ധർക്ക് മുങ്ങാൻ കഴിയില്ല. അത് രണ്ട് രണ്ട് നോട്ടിക്കൽ അതൊക്കെയാണ് പറഞ്ഞത്. അതിന് കൃത്യമായ ടെക്നിക്കൽ ഇത് പറഞ്ഞിരുന്നു. അപ്പോൾ ഇതിപ്പോൾ ഇത് ഉള്ളത് ആറ് ഇതിലാണ് ഉള്ളത്. അപ്പോൾ രണ്ട് അല്ലെങ്കിൽ മാക്സിമം മൂന്ന്, അതിനപ്പുറത്തേക്ക് മുങ്ങാൻ കഴിയില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ അത് നേവൽ നേവിയൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് തീരുമാനിക്കേണ്ട കാര്യങ്ങളാണ്. ഏതായാലും ഇപ്പോൾ ഈ ഒരു അവസ്ഥയിൽ കാലാവസ്ഥ കുറച്ച് അനുകൂലമായാൽ ഒഴുക്ക് കുറയുകയും ഒക്കെ ചെയ്താൽ ഒരുപക്ഷെ അത് നമുക്ക് കിട്ടാൻ കഴിയും എന്നതാണ്. ഏതായാലും അത് എടുക്കണം എന്നാണ് നമ്മളെല്ലാം ആഗ്രഹിക്കുന്നത്. അത് പരമാവധി അതിനുവേണ്ടി പരിശ്രമിക്കുമെന്ന് സർക്കാരിൻ്റെ എല്ലാ ഡിപ്പാർട്ട്മെൻറ്റും ഔദ്യോഗികമായി നമുക്ക് വാക്ക് വാഗ്ദാനം നൽകിയിരിക്കുന്നു. ലഭിക്കുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. നാളത്തോടു കൂടി ഒരു കൃത്യമായ ചിത്രം ലഭിക്കുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
പ്രതീക്ഷിക്കുന്നത്. നാളെ ഇപ്പോൾ നിങ്ങൾ ഇവിടെ വന്നിട്ട് ഇപ്പോൾ എത്ര ദിവസമായി? ഫസ്റ്റ് ടൈം നിങ്ങൾ ഈ ഒരു അറ്റംപ്റ്റ്
ഞങ്ങൾ ഫസ്റ്റ് ടൈം ഉണ്ട്. ഞങ്ങൾ ഫസ്റ്റ് ഒരു പൈലറ്റ് ടീം വന്നിരുന്നു.
ക്വാളിറ്റി ആ
പൈലറ്റ് ടീം വന്നിരുന്നപ്പോൾ ഇവിടെ നിന്ന് അങ്ങോട്ടുള്ള പ്രവേശനം ഉണ്ടായിരുന്നില്ല.
ആ
അതുകൊണ്ട് പിന്നെ നമ്മൾ കൂടുതൽ വളണ്ടിയർമാർ വന്നു. പിന്നീട് സന്നദ്ധ സംഘങ്ങൾക്ക് പ്രവേശനമുണ്ട് എന്ന് പറഞ്ഞപ്പോഴാണ് നമ്മൾ ഇവിടെ വന്നത്. കൂടുതൽ വളണ്ടിയർ പതിമൂന്ന് വളണ്ടിയർമാർ വന്നിട്ടുണ്ട്.
പതിമൂന്ന് വളണ്ടിയർമാർ.
പക്ഷേ വീണ്ടും ഇവിടെ വൺ ഫോർട്ടി ഫോർ പ്രഖ്യാപിക്കുകയൊക്കെ ചെയ്ത് സന്നദ്ധ സംഘടന എല്ലാവരും തിരിച്ചു പോയി. പക്ഷേ നമ്മൾ തിരിച്ചു പോയിട്ടില്ല. ഇനിയും നമുക്ക് ഇവിടെ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ കഴിയും എന്ന ഒരു അവസരം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് തന്നെ നമ്മളിവിടെ വെയിറ്റ് ചെയ്തിട്ടുണ്ട്.
ഈ വെള്ളത്തിൽ വൈദ്യുതിയുടെ സാന്നിധ്യം ഉണ്ടെന്ന് പറയുന്നു, അത് എങ്ങനെയാണ് വരുന്നത്?
അതിൻ്റെ വിശദാംശങ്ങൾ, ടെക്നിക്കൽ വശങ്ങൾ നമുക്ക് അറിയില്ല. അത് അവർ അവരാണ് പറയേണ്ടത്.
അറിയില്ല. ആ പറയേണ്ടതല്ലേ?
ടവർ വെള്ളത്തിൽ കിടക്കുന്നുണ്ടല്ലോ.
ഏ
ടവർ അതല്ല, അത് അതിൻ്റെ അല്ല, അത് അത് ഈ അത് ഒരു പക്ഷേ വാഹനത്തിൻ്റെ ബാറ്ററി മറ്റൊന്നിലൊക്കെ ആവാം, അറിയില്ല.
അല്ല, ഒരു വൈദ്യുതിയുടെ സാന്നിധ്യം ഉണ്ടെന്നൊരു അഭിപ്രായം പറയുന്നുണ്ട്. ആ അതെ അതെ.
ഏതായാലും ആ വിഷയത്തിൽ നമുക്ക് കൃത്യമായത് എന്താണ് എന്ന് പറഞ്ഞിട്ടില്ല.
ഏതായാലും നാളെ എടുക്കാനുള്ള ചാൻസ് ഉണ്ട്.
അത് അങ്ങനെയാണ് നമ്മൾ ഇന്ന് ഇന്ന് ലഭിക്കുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു.
അതെ.
പക്ഷേ ഇന്ന് നമുക്ക് സാഹചര്യങ്ങൾ കഴിഞ്ഞില്ല.
ആ
നാളെ അത് വീണ്ടും ഇന്ന് രാത്രിത്തെ ചില സെർച്ചിങ്ങോട് കൂടി നാളെ അതിന് എടുക്കാൻ ശ്രമിക്കും. നമുക്ക് അങ്ങനെ പ്രതീക്ഷിക്കാനേ കഴിയൂ. ഇപ്പോഴത്തെ
അങ്ങനെ.
അതുപോലെ തന്നെ നാല് സ്പോട്ടുകൾ നാല് സ്പോട്ടുകൾ അവർ സ്കെച്ച് ചെയ്തെന്നൊക്കെ പറയുന്നുണ്ടല്ലോ.
സാഹചര്യത്തിൽ നമുക്ക് ഉറപ്പ് പറയാൻ കഴിയുന്നതല്ല. അത് വാഹനത്തിന് നേരത്തിന് മുമ്പ് വേറെ രണ്ട് ഇതുണ്ടായിരുന്നല്ലോ, ടാങ്കർ ലോറികളുണ്ടായിരുന്നു. അത് അതിൻ്റെ ഇത് പീസായിട്ട് കിടക്കുന്നുണ്ട്. ഈ മറ്റേ Arjun ഉപയോഗിച്ച ആ ട്രക്ക് അത് വേർപെട്ടിട്ടില്ല. അത് അതിൻ്റെ വണ്ടിയുടെ Bharat Benz ഉമായി ബന്ധപ്പെട്ടുകൊണ്ടൊക്കെ സംസാരിച്ചപ്പോൾ അങ്ങനെ വേർപെടാൻ സാധ്യതയില്ല. അത് വേർപെടാൻ സാധ്യതയില്ലാത്ത രൂപത്തിലാണ് സൃഷ്ടിച്ചിട്ടുള്ളത്, അത് അത് നിർമ്മിച്ചിട്ടുള്ളത്.
ഉം.
അപ്പോൾ അതുകൊണ്ട് അത് വേർപെടാൻ സാധ്യതയില്ല എന്നാണ് അവർ പറഞ്ഞ ഒരു വിവരം. അപ്പോൾ അതുകൊണ്ട് ഇതിൻ്റെ വേറെയും വാഹനങ്ങളുടെ ഇതാണ് ഉള്ളത്. ഇത് വേർപെട്ടിട്ടുണ്ടെങ്കിൽ അഞ്ചാമത്തെ ഒരു സ്പോട്ട് കൂടി കിട്ടുമായിരുന്നു. അത് കിട്ടാത്തത് കൊണ്ട് വേർപെട്ടിട്ടില്ല എന്ന നിഗമനത്തിലാണ് ഇപ്പോൾ ഇവർ എത്തിയിട്ടുള്ളത്.
അതെ. ഈ ക്യാബിനകത്ത് വെള്ളം കയറാനുള്ള ചാൻസ് ഉണ്ടോ?
അത് സാധ്യത കുറവാണ് എന്നാണ് ഇപ്പോൾ ഇവിടുന്ന് പത്രസമ്മേളനത്തിൽ പറഞ്ഞ ഒരു വിവരം.
ആ
അത് ഇവരുമായി ബന്ധപ്പെട്ടപ്പോൾ ഔദ്യോഗികമായി പറയാൻ അവരും നമ്മളും അത് ആളല്ല, പക്ഷേ ആ ഒരു സാധ്യത കുറവാണ് എന്നാണ് അത് ഇപ്പം നമുക്ക് കിട്ടിയിട്ടുള്ള ഒരു പറഞ്ഞ വിവരം അതാണ്.
അതെ, തീർച്ചയായിട്ടും. ഉം. അതാണല്ലേ. ഓക്കെ, എന്നാൽ thank you കേട്ടോ.